Bishop Franco കേസിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അന്താരാഷ്ട്ര ഗൂഢാലോചനയോ? 2018 ജലന്ധർ രൂപതാധ്യക്ഷനായിരുന്ന ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ ലൈംഗിക ആരോപണം ഉയർന്ന അന്നു മുതലേ മാധ്യമങ്ങൾ അങ്ങേയറ്റം ക്രൈസ്തവ നിന്ദ്യമായ രീതിയിൽ ക്രൈസ്തവ വിശ്വാസത്തെയും കൂദാശകളെയും വരെ ചോദ്യം ചെയ്യുന്ന രീതിയിലായിരുന്നു ചർച്ചകൾ നടത്തിയിരുന്നത്. അതിൽ മാധ്യമങ്ങൾ സ്ഥിരം ഉയർത്തിയ വാദം ബിഷപ്പ് ഫ്രാങ്കോയെ സംരക്ഷിക്കുന്നത് ക്രൈസ്തവ സഭകളാണ് എന്നതായിരുന്നു. മാധ്യമങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം, കേരളത്തിൽ വിദ്യാഭ്യാസപരമായി ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് ക്രൈസ്തവ സമുദായമാണ് എന്നതാണ്. അങ്ങനെയുള്ള ഒരു സമുദായം ഏതെങ്കിലും ഒരു മതപുരോഹിതനെ അന്ധമായി വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളല്ല. ഇനി അഥവാ ഒരു ബിഷപ്പ് തെറ്റ് ചെയ്താൽ അദ്ദേഹത്തെ ന്യായീകരിക്കേണ്ട ഗതികേടൊന്നും ക്രൈസ്തവർക്ക് ഇല്ല എന്നറിയുക. ബിഷപ്പ് ഫ്രാങ്കോ കേസിന്റെ അന്വേഷണം നടക്കുന്നതിന്റെ ആരംഭം മുതലേ ക്രൈസ്തവരുടെ പ്രാർത്ഥന സത്യം പുറത്തു വരട്ടെ എന്നത് മാത്രമായിരുന്നു. സത്യം ആരുടെ ഭാഗത്താണെങ്കിലും അത് ക്രൈസ്തവർ ഉൾക്കൊള്ളാൻ തയ്യാറുമായിരുന്നു. കേസിന്റെ ആരംഭത്തിൽ ബഹുഭൂരിപക്ഷം ക്രൈസ്തവരും നിഷ്പക്ഷമായ നിലപാട് സ്വീകരിച്ചുവെങ്കിലും പിന്നീട് അതിലൊരു വിഭാഗം ഇര എന്ന് അവകാശപ്പെടുന്ന കന്യാസ്ത്രീയെ എതിർക്കാൻ തുടങ്ങി. അതിന്റെ കാരണം സമരം ചെയ്യുന്ന കന്യാസ്ത്രീകൾ മറ്റ് ചില ബാഹ്യശക്തികളുടെയും ക്രൈസ്തവ വിരുദ്ധ വർഗീയ ശക്തികളുടെയും കയ്യിലെ ചട്ടുകമായി മാറി എന്ന് ക്രൈസ്തവർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. ആ കന്യാസ്ത്രീക്കും അവരുടെ കൂട്ടത്തിലുള്ളവർക്കും ക്രൈസ്തവ സമുദായത്തിൽ നിന്നും ലഭിച്ചിരുന്ന പിന്തുണയിൽ ആദ്യമായി ഇടിവ് വരാൻ തുടങ്ങിയത് വഞ്ചി സ്ക്വയർ സമരം തുടങ്ങിയ അന്നു മുതലായിരുന്നു. വഞ്ചി സ്ക്വയർ സമരത്തിൽ അവരോടൊപ്പം പ്ലക്കാർഡും പിടിച്ചു നിന്നവരിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇസ്ലാമിക് സ്റ്റേറ്റിനെ വരെ ന്യായീകരിച്ച മട്ടാഞ്ചേരി സ്വദേശിയായ നാസർ എന്ന ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി പ്രവർത്തകൻ വരെ ഉണ്ടായിരുന്നു എന്ന് ഓർക്കുക. തൃശൂരിലെ ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂൾ എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികളെ ബസ്സിൽ കയറ്റി എറണാകുളം വഞ്ചി സ്ക്വയറിലേക്ക് കൊണ്ടുപോയി അവരുടെ കയ്യിൽ പ്ലക്കാർഡുകളും പിടിപ്പിച്ച് ഇരുത്തുകയുണ്ടായി. ഏറ്റവും വലിയ വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ വഞ്ചി സ്ക്വയറിലെ സമര പന്തലുകളിലെ പ്ലക്കാർഡുകളിൽ എഴുതിയിരുന്നത് കന്യാസ്ത്രീകൾക്ക് പൗരോഹിത്യം അനുവദിക്കുക, കർദിനാൾ രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങളായിരുന്നു. അവിടെ സ്ത്രീ പീഡനത്തിനെതിരെയും സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും പ്ലക്കാർഡ് പിടിച്ചു നിന്ന തട്ടമിട്ട സ്ത്രീകൾക്ക് എത്ര മസ്ജിദുകളിൽ കാലുകുത്താനെങ്കിലും സാധിക്കുമെന്ന് പ്രേക്ഷകർ തന്നെ ചിന്തിക്കുക.
വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞ് അലറുന്ന മാധ്യമങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം ക്രൈസ്തവർ ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമാണ് എന്നതാണ്. ഇവിടുത്തെ മാധ്യമങ്ങൾ എന്തായാലും തന്ത്രപൂർവം ഒരു ക്രൈസ്തവ വിരുദ്ധ ധ്രുവീകരണം വളർത്തുന്നതിൽ വിജയിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ക്രൈസ്തവ വിരുദ്ധ ധ്രുവീകരണവും ഒരു വോട്ട് ബാങ്ക് തന്നെയാണ്. ഈ വോട്ട് ബാങ്കിനെ പ്രീതിപ്പെടുത്താൻ നാളെ അവർ നിരപരാധികളായ ക്രൈസ്തവരെ വരെ വേട്ടയാടാനുള്ള സാധ്യത ഏറി വരുന്നു. ക്രൈസ്തവ സമുദായം വോട്ട് ബാങ്ക് വഴി ഭരണകൂടത്തെ നിയന്ത്രിക്കുന്നവരായിരുന്നുവെങ്കിൽ ഫാദർ സ്റ്റാൻ സ്വാമി ഉൾപ്പെടെയുള്ളവർ ഇതുപോലെ കാരാഗൃഹത്തിൽ കിടന്ന് നരകിച്ച് മരിക്കേണ്ട ഗതികേട് വരില്ലായിരുന്നു എന്നത് മറ്റൊരു വസ്തുത. സിമി എന്ന നിരോധിത തീവ്രവാദ സംഘടനയുടെ മുൻ പ്രവർത്തകനും പിന്നീട് ഇടതുപക്ഷ മന്ത്രിസഭയിൽ മന്ത്രിയുമായ KT Jaleel വിധി വന്ന പശ്ചാത്തലത്തിൽ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇങ്ങനെ എഴുതിയിരുന്നു: പണവും മതവും കൂട്ടിനുണ്ടെങ്കിൽ ദൈവത്തെ പോലും പേടിക്കേണ്ട എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതിയെന്നും അത് അത്യന്തം ഭയാനകമാണെന്നും. അവിടെ ജലീൽ എഴുതിയിരിക്കുന്നത് സ്വന്തം ജീവിതാനുഭവം ആകാനാണ് സാധ്യത. ഖുറാന്റെ മറവിൽ കള്ളക്കടത്ത് നടത്തിയത് അന്വേഷിക്കാനായി കേന്ദ്ര ഏജൻസികൾ എത്തിയപ്പോൾ തനിക്കെതിരെയുള്ള നീക്കങ്ങൾ ഖുറാനെതിരെയാണെന്ന് സ്ഥാപിച്ച് മതത്തെ കൂട്ടുപിടിച്ച് അതിലൂടെ അദ്ദേഹം ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾക്ക് മതത്തിന്റെ സംരക്ഷണ കോട്ട കെട്ടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഏമാനാണ് ജലീലെന്നും ആരും മറക്കരുത്. ഇദ്ദേഹം ക്രൈസ്തവരെ അധിക്ഷേപിച്ച് എഴുതിയ വരികളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇദ്ദേഹത്തിന്റെ രക്തത്തിൽ ഇപ്പോഴും പഴയ സിമി മനോഭാവം ഒഴുകുന്നുണ്ട് എന്നതല്ലേ. തുടർച്ചയായി നടക്കുന്ന മദ്രസ പീഡനങ്ങളെപ്പറ്റി ഇദ്ദേഹം ഒരക്ഷരം മിണ്ടുന്നത് ഇന്നേ വരെ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കോടതി വിധിക്കെതിരെ ജലീൽ കൂടാതെ VT Balram, M Swaraj ഉൾപ്പെടെ വേറെയും പല രാഷ്ട്രീയക്കാരും രംഗത്ത് വന്നിരുന്നു. അപ്പോഴും മാധ്യമങ്ങൾ ആരോപിക്കുന്നത് പോലെ മുഖ്യധാരാ പാർട്ടികളിലെ ഒരു രാഷ്ട്രീയ നേതാവ് പോലും ബിഷപ്പിന് അനുകൂലമായി ശബ്ദിച്ചില്ല എന്നതാണ് സത്യം. കോടതി നിരപരാധി എന്ന് വിധിച്ചിട്ടും ജലീൽ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയക്കാർക്ക് ബിഷപ്പ് ഫ്രാങ്കോ കുറ്റവാളിയാണ്. അതേസമയം തീവ്രവാദ കേസിൽ വിചാരണ നേരിടുന്ന മദനി എന്ന വിദ്വേഷ പ്രാസംഗികൻ നിരപരാധിയും മഹാനും. പൊളിറ്റിക്കൽ ഇസ്ലാം കേരള രാഷ്ട്രീയത്തെ എത്രമാത്രം മലിനമാക്കി എന്നതിന് ഇതിൽ കൂടുതൽ തെളിവ് ആർക്കെങ്കിലും ആവശ്യമുണ്ടോ? ഇവിടുത്തെ മാധ്യമങ്ങളുടെ മറ്റൊരു ആരോപണം കത്തോലിക്ക സഭയ്ക്ക് പണം ഉപയോഗിച്ച് ഏത് കേസും അട്ടിമറിക്കാൻ സാധിക്കുന്നു എന്നതാണ്. കത്തോലിക്ക സഭ അങ്ങനെ പൈസ എറിഞ്ഞ് കളിക്കുന്നവരായിരുന്നുവെങ്കിൽ സഭ ആദ്യം തന്നെ ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങളെ വിലക്കെടുക്കുമായിരുന്നു. പക്ഷേ ഇവിടുത്തെ സകല മുഖ്യധാരാ മാധ്യമങ്ങളും ഈ വിഷയത്തിൽ സഭയെ താറടിക്കാൻ പ്രത്യേക ആവേശം കാണിക്കുന്നതിൽ നിന്നും തന്നെ ആർക്കും മനസ്സിലാക്കാം മാധ്യമങ്ങൾക്ക് സഭയുടെ കയ്യിൽ നിന്നും ഒന്നും ലഭിക്കുന്നില്ല എന്ന്. അതേസമയം തുടർച്ചയായി നടന്നുവരുന്ന മദ്രസ പീഡനങ്ങളിൽ മാധ്യമങ്ങൾ പൂർണ്ണ മൗനത്തിലാണ് താനും. ആരാണ് അപ്പോൾ യഥാർത്ഥത്തിൽ പൈസ എറിഞ്ഞ് കളിക്കുന്നത്?
കമാൽ പാഷയെ ആദ്യമായി ജമാഅത്തെ ഇസ്ലാമിയുടെ നാവ് എന്ന് വിശേഷിപ്പിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. 24 ന്യൂസ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ കമാൽ പാഷ യാതൊരു സങ്കോചവും കൂടാതെ താലിബാനെ വിസ്മയം എന്നുവരെ വിളിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന തീവ്ര സംഘടനയെ ന്യായീകരിച്ചിരുന്നു. ബിഷപ്പ് ഫ്രാങ്കോ വിധി വന്ന ഉടനെ തന്നെ അദ്ദേഹം വൈകാരികമായി വിധി പറഞ്ഞ കോടതിയെ തന്നെ ആക്ഷേപിച്ച് സംസാരിച്ചത് ഇദ്ദേഹത്തിന്റെ സ്ഥാപിത താല്പര്യങ്ങളെ പറ്റിയുള്ള ദുരൂഹതകൾ വർദ്ധിപ്പിക്കുകയാണ്. ബിഷപ്പ് ഫ്രാങ്കോ കേസിലെ വിധി വന്നതിന് ശേഷം അതിനെതിരെ ആദ്യമായി ഔദ്യോഗിക പ്രസ്താവനയിറക്കിയ സംഘടന പോപ്പുലർ ഫ്രണ്ടായിരുന്നു എന്നതും സ്വാഭാവികമായി സംഭവിച്ചതല്ലെന്ന് തിരിച്ചറിയുക. വിധിക്കെതിരെ തെരുവിൽ പ്രതിഷേധം നടത്തിയ ആദ്യത്തെ സംഘടന ജമാഅത്തെ ഇസ്ലാമിയുടെ പോഷക സംഘടനയായ വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് ആയിരുന്നു എന്നതും യാദർശികമായി സംഭവിച്ചതല്ലോ. KT ജലീലിന്റെയും കമാൽ പാഷയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും നീക്കങ്ങൾ കണ്ട് ആർക്കെങ്കിലും ദുരൂഹത തോന്നിയാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയുമോ? ഈ സാഹചര്യത്തിലാണ് വിരമിച്ച മുൻ SP George Joseph 3 വർഷം മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ കൂട്ടിക്കോർത്ത് വായിക്കേണ്ടത്. അന്ന് ഒരു ചാനൽ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞത്, പഞ്ചാബിൽ ബിഷപ്പ് ഫ്രാങ്കോ ശക്തമായ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്തിയിരുന്നു. അതിന് പകരം വീട്ടാൻ ഒരുപക്ഷെ ലഹരി മാഫിയകളുടെ ലോബിയിങ് ഈ കേസിൽ ബിഷപ്പിനെതിരെ നടന്നിട്ടുണ്ടാകാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗവും ലഹരിക്കടത്തും നടക്കുന്ന സംസ്ഥാനമാണ് പഞ്ചാബ്. പഞ്ചാബിലേക്ക് ലഹരി കടത്തുന്നത് പാകിസ്ഥാനാണ്. പാകിസ്ഥാന് ഈ ലഹരികൾ ലഭിക്കുന്നത് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ വഴിയും. ഇതിൽ നിന്നും ലഭിക്കുന്ന വരുമാനം താലിബാൻ ആയുധങ്ങൾ വാങ്ങി ജിഹാദ് നടത്താൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ പഞ്ചാബിൽ നടന്നിരുന്നത് നാർക്കോട്ടിക് ജിഹാദായിരുന്നു. പഞ്ചാബിൽ അറസ്റ്റിലായ ലഹരി കടത്തുകാർ വരെ അവർ ജിഹാദിന്റെ ഭാഗമായാണ് ലഹരി കടത്തുന്നത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരോട് പലപ്പോഴും തുറന്ന് സമ്മതിച്ചിട്ടുള്ളതുമാണ്. പാലാ ബിഷപ്പ് നാർക്കോട്ടിക് ജിഹാദിനെതിരെ പരാമർശം നടത്തിയപ്പോൾ അതിനെതിരെ ഉടനെ വിശുദ്ധ കുർബാന പോലും ബഹിഷ്കരിച്ച് മാധ്യമങ്ങളുടെ മുമ്പിൽ ഷോ കാണിച്ചത് ഇതേ കന്യാസ്ത്രീകൾ തന്നെയായിരുന്നു എന്നതും മറക്കാൻ കഴിയുമോ? ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് ബിഷപ്പ് ഫ്രാങ്കോ കേസ് ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമായി നടന്നതാകാം എന്നതാണ്. ആ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച നിഗൂഢ ശക്തികൾ ആരൊക്കെയായിരുന്നു എന്നത് കേന്ദ്ര ഏജൻസികൾക്ക് മാത്രമേ അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയൂ. അതിനാൽ ഈ വിഷയത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെടാനും അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുവാനും കത്തോലിക്ക സഭാ നേതൃത്വം മുന്നിട്ടിറങ്ങട്ടെ.